വയനാട്ടിൽ ചന്ദനകൃഷി തട്ടിപ്പെന്ന പേരിൽ ചില ദിനപത്രങ്ങളിൽ വരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതവും ഗൂഢാലോചനയുടെ ഭാഗവുമാണെന്ന് കർഷക കൂട്ടായ്മ. 30 വർഷം മുൻപ് നടന്ന ആട്, തേക്ക്, മാഞ്ചിയം തട്ടിപ്പിനോട് ഉപമിച്ചാണ് സ്വന്തം ഭൂമിയിൽ ചന്ദനം കൃഷി ചെയ്യുന്ന കർഷകരെ തട്ടിപ്പുകാരായി ചിത്രീകരിച്ച് വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നതെന്ന് വയനാട് മുള്ളംകൊല്ലി പാടിച്ചിറയിലെ ചന്ദന കർഷകരുടെ കൂട്ടായ്മയായ Sandalwood Group Farmers Welfare Association ഭാരവാഹികൾ ആരോപിച്ചു. സർക്കാരിന്റെ ചന്ദനകൃഷി പദ്ധതികളെ അട്ടിമറിക്കാനായി സർക്കാർ വിരുദ്ധരുടെ ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണിതെന്നും ഇത്തരം വ്യാജ വാർത്തകളെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ മോഹന വാഗ്ദാനങ്ങളിൽപ്പെട്ട് ധാരാളം പേർ വഞ്ചിക്കപ്പെടുന്നുവെന്നാണ് തങ്ങളുടെ ചന്ദനത്തോട്ടത്തിന്റെ ചിത്രം സഹിതം മലയാളത്തിലെ ഒരു പ്രമുഖ ദിനപത്രം വാർത്ത പ്രസിദ്ധീകരിച്ചത്. ചന്ദന കർഷകരെയോ അസോസിയേഷൻ ഭാരവാഹികളെയോ ബന്ധപ്പെടാതെയാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ഏതെങ്കിലും കമ്പനിയുടെ മോഹന വാഗ്ദാനങ്ങളിൽപ്പെട്ടല്ല തങ്ങൾ വയനാട്ടിൽ ഭൂമി വാങ്ങി ചന്ദനകൃഷി നടത്തുന്നത്. വയനാടിന്റെ പ്രത്യേക സാഹചര്യത്തിൽ ടൂറിസവും കൃഷിയും സമന്വയിപ്പിച്ച് പദ്ധതികൾ അവതരിപ്പിക്കുന്ന സംരംഭകരെയാണ് സർക്കാർ വിരുദ്ധതയുടെ പേരിൽ തട്ടിപ്പുകാരായി വാർത്ത പ്രസിദ്ധീകരിക്കുന്നതെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. മുള്ളംകൊല്ലിയിലെ ചന്ദനത്തോട്ടം ഓരോ കർഷകനും നേരിൽ കണ്ട് ബോധ്യപ്പെട്ടതിനു ശേഷമാണ് കമ്പനി ആവശ്യപ്പെട്ട തുക നൽകി പ്ലോട്ട് സ്വന്തമാക്കിയതും അസോസിയേഷൻ രൂപീകരിച്ച് മുന്നോട്ടു പോകുന്നതും. കൂടുതൽ സ്വകാര്യ കമ്പനികൾ ചന്ദനകൃഷിയിലേക്ക് കടന്നുവരണമെന്നാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത്. 1961-ലെയും 2011-ലെയും ഫോറസ്റ്റ് ആക്ട്, 2012-ൽ വന്ന സാൻഡൽവുഡ് പ്രൊട്ടക്ഷൻ ബില്ലിലൂടെ സ്വകാര്യ വ്യക്തികൾക്ക് കേരളത്തിലെവിടെയും ചന്ദനം നട്ടുവളർത്താം. വയനാട്ടിലെ തരിശുഭൂമിയിൽ വിവിധങ്ങളായ പദ്ധതികളിലൂടെയും പ്രോത്സാഹനങ്ങളിലൂടെയും കൂട്ടായ്മയിലൂടെയും ചന്ദനകൃഷി വ്യാപകമാക്കുന്നതിനുള്ള കർഷകരുടെ ശ്രമത്തെയാണ് ചില തൽപര കക്ഷികൾ തുരങ്കം വയ്ക്കുന്നത്. ചന്ദനകൃഷി വ്യാപകമാക്കുന്നതിന് പദ്ധതികൾ അവതരിപ്പിക്കുന്ന ആരുമായും സഹകരിക്കാൻ തങ്ങൾ തയ്യാറാണെന്നും Sandalwood Group Farmers Welfare Association ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഒരു ചെറിയ സംഘടനയ്ക്ക് മാത്രം ചന്ദന കൃഷിയുടെ നിയമങ്ങളെ മാറ്റാൻ സാധിക്കില്ല. കാരണം കാലാനുസൃതമായി ഗവൺമെൻറ് കടന്നു വന്നപ്പോൾ ചില നിയമങ്ങളൊക്കെ ലഘൂകരിക്കപ്പെട്ടു, നമുക്കെല്ലാം അറിയാം. The last വന്നത് ഒക്ടോബർ 2024 ഒക്ടോബർ 11-ാം തീയതി മന്ത്രിസഭ കൂടി തീരുമാനമെടുത്തു, ചന്ദനമരം മുറിക്കാം എന്നുള്ള തീരുമാനങ്ങൾ വരെ വന്നു. അതുപോലെ ഇനിയും കുറേ നിയമങ്ങൾ നമുക്ക് ഈ കൃഷി ലഘൂകരിച്ച് കിട്ടേണ്ടതുണ്ട്. കാരണം ആന്ധ്രയിലും കർണാടകയിലും 2000 കാലഘട്ടത്തിൽ 2010-നുള്ളിൽ ഈ നിയമങ്ങളെല്ലാം ലഘൂകരിച്ച് കിട്ടിക്കഴിഞ്ഞു. ഇത് ഒരു കമ്പനിയെ കൊണ്ടോ ഒരു പ്രൊജക്റ്റിനെ കൊണ്ടോ ഒരു ചെറിയ സംഘടനയെ കൊണ്ടോ സാധിക്കില്ല. ഒരു കൂട്ടം കർഷക സംഘങ്ങളെ കൊണ്ടും നിങ്ങളെപ്പോലുള്ള മീഡിയയുടെ കൂടി സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്കിത് സാധിക്കൂ.
ചന്ദനകൃഷി വിരുദ്ധരിൽ നിന്നും തങ്ങളുടെ തോട്ടത്തിന് മതിയായ സുരക്ഷയും സംരക്ഷണവും സർക്കാർ നൽകണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. Association president Anu Varkey, secretary Lisiyamma Sunny, treasurer Rafi Mathilakam, vice president Aneesh Paravur എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ACV News, Kochi.